ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരള പോലീസിൽ കോൺസ്റ്റബിൾ ആവാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് കേരള PSC 2025-ലേക്ക് വേണ്ടിയിട്ടുള്ള പോലീസ് കോൺസ്റ്റബിൾ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. അപ്പോൾ കേരള PSC വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. നിങ്ങൾക്ക് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അല്ലെങ്കിൽ താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളും അതിൻ്റെ ഫിസിക്കലും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുന്നതാണ്. നമുക്ക് അല്ലെങ്കിൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിന് കീഴിൽ കേരള പോലീസിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ റിക്രൂട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ എന്ന് പറഞ്ഞ ടാബ് പോയി കഴിഞ്ഞാൽ കാറ്റഗറി നമ്പർ 568 മുതൽ 715 വരെയാണ് 29/1/2025-ന്റെ ഗസറ്റിൽ വന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, 583/2024 എന്ന കാറ്റഗറി നമ്പറിൽ Police Constable, India Reserve Police Battalion എന്ന് പറഞ്ഞ ഫോഴ്സിലേക്ക് വേണ്ടിയിട്ടുള്ള പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇത് വന്നത് 31/12/2024-ന്റെ ഗസറ്റിലാണ്. 29/1/2025 വരെ നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അതുപോലെ കാറ്റഗറി നമ്പർ 583/2024 എന്ന കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു വിജ്ഞാപനം ഇപ്പോൾ നിലവിലുള്ളത്. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇന്ത്യ റിസർവ് ബറ്റാലിയൻ റെഗുലർ വിങ്ങിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെൻ്റ് ആണ്. അതിൽ പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്കാണ് നിയമനം നടത്തുന്നത്. അതുപോലെ തന്നെ ശമ്പള സ്കെയിൽ 31,100 മുതൽ 66,800 വരെയാണ് ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. വേക്കൻസി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ ഇതിലേക്ക് ഇപ്പോൾ എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ റാങ്ക് ലിസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും നിയമനം ഉണ്ടായിരിക്കാം. അപ്പോൾ ആദ്യം എക്സാം ഉണ്ടായിരിക്കും, പിന്നീട് ഫിസിക്കൽ ഉണ്ടായിരിക്കും, പിന്നീടായിരിക്കും ഷോർട്ട് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ വരിക. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ ആ രീതിയിലായിരിക്കും നിയമനം ഉണ്ടായിരിക്കും. അപ്പോൾ ഇതിനായിട്ട് ഒരുപാട് പേര് കാത്തിരിക്കുന്ന ആളുകൾ, ഈ പോലീസ് കോൺസ്റ്റബിൾ ആവുക എന്നുള്ള രീതിയിൽ ഒരുപാട് ആളുകൾ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുന്നത് തീർച്ചയായും അവർക്ക് ഉപകാരപ്പെടുന്നതിനായിരിക്കും. ഇതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. 2/1/1998-നും 1/1/2006-നും ഇടയിൽ ജനിച്ചവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി SC, ST, OBCക്കാണെങ്കിൽ OBCക്ക് 29 വയസ്സ് വരെയും അതുപോലെ SC STക്ക് 29-ന്ന് 26-ന്ന് 5 കൂട്ടി കഴിഞ്ഞാൽ 31 വയസ്സ് വരെയും അതുപോലെ എക്സ് സർവീസ്മാൻ കാൻഡിഡേറ്റ്സിന് 41 വയസ്സ് വരെയും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ പറയുന്നത് നിങ്ങൾക്കൊരു 10-ാം ക്ലാസ് യോഗ്യത ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഈക്വലൻ്റ് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം ഉപയോഗപ്പെടുത്തുക. അതുപോലെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ ഹൈറ്റ് 167 സെൻറ്റിമീറ്റർ ഹൈറ്റ് നിങ്ങൾക്ക് വേണം. അതുപോലെ ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ വേണം. അത് എക്സ്പാൻഷൻ 5 സെൻറ്റിമീറ്ററും കൂടി. ഇപ്പോൾ 167, സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. ചെസ്റ്റ് 81 സെൻറ്റിമീറ്റർ പ്ലസ് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷനും കൂടി. പിന്നെ വിഷ്വൽ സ്റ്റാൻഡേർഡ്സ് ഒക്കെ നോർമൽ ആയിരിക്കണം. അതുപോലെ തന്നെ ഇയറിംഗ് ഒക്കെ നോർമൽ ആയിരിക്കണം. പിന്നീട് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾക്ക് ഇതിൽ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് എന്നൊരു ടെസ്റ്റ് ഉണ്ടായിരിക്കും. ആ ടെസ്റ്റിൽ എട്ട് ഐറ്റംസ് ഉണ്ടാവും. 100 മീറ്റർ റേസ് 14 സെക്കൻഡ്, ഹൈ ജമ്പ് 132.20, അതുപോലെ ലോങ് ജമ്പ് 457.20, പുട്ടിംഗ് the shot 7264 gram, 609.60 centimetre, throwing the cricket ball 6096 centimetre, rope climbing 365.80, pullups and chinning eight times, 1500 metre run 5 minute 44 second. അപ്പോൾ ഇത്രയും ഐറ്റംസ്, എട്ട് ഐറ്റംസിൽ അഞ്ച് ഐറ്റംസ് നിങ്ങൾ ഫിസിക്കൽ നേടിയാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭിക്കുക, അല്ലെങ്കിൽ ഇതിലേക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള സെലക്ഷൻ നടത്താം. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകാരെങ്കിലും ജോലികളൊക്കെ, പോലീസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്കും കൂടി ഷെയർ ചെയ്യാം. അതുപോലെ ഇതിലേക്ക് നിങ്ങൾക്ക് കേരള PSസിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഇപ്പോൾ കേരള PSസിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, നമുക്ക് നോക്കാം. ഇപ്പോൾ കേരള PSസിയുടെ ഒരു ജോബ് നോട്ടിഫിക്കേഷൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകേണ്ടത് വൺ ടൈം പ്രൊഫൈലായിട്ടുള്ള thulasi.psc.kerala.gov.in എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. കേരള PSസിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് നമ്മൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യുക. നിങ്ങളുടെ യൂസർ നെയിം, യൂസർ ഐഡിയും പാസ്വേഡ്. ഇത് വൺ ടൈം പ്രൊഫൈലാണ്. അതുകൊണ്ട് തന്നെ ഒരു തവണ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു യൂസർ ഐഡിയും പാസ്വേഡും വെച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി ഇതുവരെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത്, സൈനപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട്, ന്യൂ രജിസ്ട്രേഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളത് ഫില്ല് ചെയ്ത്, ഈ ഡീറ്റെയിൽസ് ഒക്കെ ഫില്ല് ചെയ്ത് രജിസ്റ്റർ ചെയ്യുകയാണ് വേണ്ടത്. ഈ രജിസ്റ്റർ ചെയ്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ലോഗിൻ എന്നുള്ളത് ഇവിടെ യൂസർ ഐഡി പാസ്വേഡും കൊടുത്ത് ക്യാപ്ചയും എൻ്റർ ചെയ്ത് നിങ്ങൾ ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുകയാണ് വേണ്ടത്. അതിനുശേഷം നമ്മുടെ പ്രൊഫൈലിൽ ലോഗിൻ ആവുന്നതാണ്. ഹോം പേജിൽ തന്നെ നമുക്ക് പ്രൊഫൈൽ ഉണ്ടാവും. അതുപോലെ നോട്ടിഫിക്കേഷൻസ്, മറ്റുള്ള മെസ്സേജ്, നോട്ടിഫിക്കേഷൻ മെസ്സേജുകൾ, അതുപോലെ പ്രൊഫൈൽ മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഏതെങ്കിലും റീസെൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, എത്ര നോട്ടിഫിക്കേഷൻസ് വന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എന്നുള്ള ടാബിൽ പോയിട്ട് നോട്ടിഫിക്കേഷൻസ് നോക്കാവുന്നതാണ്. അതിൽ ജനറൽ വൈസ്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ടാവും. അതുപോലെ തന്നെ ബൈ ട്രാൻസ്ഫർ ഉണ്ടാവും, NCA notifications ഉണ്ടാവും. ആ രീതിയിലുള്ള നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി ഏതെങ്കിലും കാറ്റഗറി നമ്പർ അറിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാറ്റഗറി നമ്പർ എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ക്വിക്ക് അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കാറ്റഗറി മാത്രമായിട്ട് നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് ഓരോന്ന് നോക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്റ്റ് ജനറൽ നോക്കുകയാണെങ്കിൽ 55 പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. അതുപോലെ ഓരോ 10 സെക്ഷനുകളായിട്ട് വന്നിട്ടുണ്ട്. അത് നിങ്ങൾ സ്റ്റേറ്റ് വൈഡ് ഡയറക്ടർ ജനറൽ ആണെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്കിവിടെ അവൈലബിൾ ആയിട്ട് കാണുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് ചെക്ക് അവൈലബിലിറ്റി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ കഴിയോ ഇല്ലയോ എന്നൊക്കെ ഇതിൽ അറിയാൻ പറ്റും. ഇത് ഇന്നെലിജിബിൾ ആണ്. ഇങ്ങനത്തെ നിങ്ങൾക്ക് യോഗ്യതയുള്ള ക്വാളിഫിക്കേഷന് അനുസൃതമായിട്ടുള്ള തസ്തികയാണെങ്കിൽ ഇവിടെ എലിജിബിൾ കാണിക്കും. അതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്? തീർച്ചയായും നിങ്ങൾ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട്, നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈലിൽ കയറിയിട്ട് ഈ ഒരു തസ്തികയിലേക്ക് നിങ്ങൾക്ക് സൗജന്യമായിട്ട് തന്നെ അപ്ലൈ ചെയ്യാൻ കഴിയുന്നതാണ്. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. Thank you for watching. Have nice day.